മലയോര ജനതയുടെ അതിജീവന പോരാട്ടത്തിന് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ നേതൃത്വത്തിൽ യുഡിഎഫ് സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന മലയോര സമരപ്രചരണ ജാഥയ്ക്ക് ഫെബ്രുവരി 4-ന് ജില്ലയിൽ ആവേശോജ്വലമായ സ്വീകരണം നൽകുമെന്ന് യുഡിഎഫ് നേതാക്കളായ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യു, അഡ്വക്കേറ്റ് പി.എ. സലീം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 4-ാം തീയതി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നയിക്കുന്ന മലയോര സംരക്ഷണ ജാഥ രാവിലെ 10 മണിക്ക് മുണ്ടക്കയത്തെത്തുകയാണ്. കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിൽ നിന്ന് ആരംഭിച്ച ഈ ജാഥ മലയോര മേഖലയിലെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് കോട്ടയം ജില്ലയുടെ അതിർത്തിയായ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ അതിജീവന പ്രശ്നങ്ങൾ ഏറ്റവും രൂക്ഷമായി നിലനിൽക്കുന്ന മുണ്ടക്കയത്തെത്തുന്നത്. ഈ ജാഥ കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്ത് മാത്രമാണ് ഈ ജാഥ എത്തുന്നുള്ള വിവരം.
ജില്ലയുടെ കിഴക്കൻ മലയോര മേഖലയായ മുണ്ടക്കയത്ത് ഫെബ്രുവരി 4-ാം തീയതി രാവിലെ 10 മണിക്ക് എത്തുന്ന ജാഥയെ ജില്ലാ യുഡിഎഫ് നേതാക്കളും പ്രവർത്തകരും ചേർന്ന് സ്വീകരിക്കും. കോട്ടയം ജില്ലയിൽ നിന്നുള്ള എംപിമാരായ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, ഫ്രാൻസിസ് ജോർജ്, കോട്ടയം ജില്ലയിൽ നിന്നുള്ള എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മോൻസ് ജോസഫ്, മാണി സി.
പ്രിയപ്പെട്ട പി.എസ്. സലീം സൂചിപ്പിച്ചതുപോലെ ഈ ജാഥ മലയോര ജില്ലകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കോട്ടയത്തിൻ്റെ മലയോര മേഖലയായ മുണ്ടക്കയം, കോരുത്തോട്, എരുമേലി തുടങ്ങിയ പ്രദേശങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് മുണ്ടക്കയത്ത് വിപുലമായ ഒരു സ്വീകരണ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തുള്ള ആളുകൾ മാത്രമല്ല, പ്രത്യേകിച്ച് കോട്ടയം ജില്ലയ്ക്കൊരു പ്രത്യേകത, മറ്റ് ജില്ലകളിലെ മലയോര മേഖലകളിൽ ഏറ്റവും അധികം കുടിയേറ്റക്കാരുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്കും വ്യക്തിപരമായി മലയോര മേഖലയിൽ ജീവിക്കുന്ന ആളുകളുടെ ബുദ്ധിമുട്ടുകളെ വളരെ നേരിട്ട് അറിയാം എന്നുള്ളത് കൊണ്ടുകൂടിയാണ്. ഇവിടെ ആണെങ്കിൽ പോലും നമുക്കറിയാം, ഏഞ്ചൽ വാലി പ്രദേശത്ത് വളരെ ദീർഘമായ സമരപരിപാടികൾ യുഡിഎഫ് നടത്തിയതാണ്. നമുക്കറിയാം, ബഫർ സോണുമായി ബന്ധപ്പെട്ട് അന്ന് സംസ്ഥാന ഗവൺമെൻറ് സഹകരിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിലും ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടും ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. മറ്റൊന്ന്, ഇതിൻ്റെ തുടക്കത്തിലെ ഒന്നാമത്തെ ഒരു ആവശ്യം നമ്മുടെ വനം നിയമം അത് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഭേദഗതി അവതരിപ്പിക്കുന്നു എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചു. ആ ഭേദഗതിയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നുള്ളത് വനപാലകർക്ക് ഗാർഡിന് പോലും വാറണ്ട് കൂടാതെ ആളുകളെ അറസ്റ്റ് ചെയ്യാമെന്നുള്ള കർശനമായൊരു നിയമം വന്നു.
കാപ്പൻ, ചാണ്ടി ഉമ്മൻ, നേതാക്കളായ കെ.സി. Joseph, Joy Abraham, Joseph Vazhakkan, P A. Saleem, Josy Sebastian, E J. Augusthy, Filson Mathew, Nattakam Suresh, Azeez Bedayil, KPCC സംഘടനാ ഭാരവാഹികൾ, ഘടകകക്ഷി ജില്ലാ പ്രസിഡന്റുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്വീകരിക്കും. മുണ്ടക്കയം ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ ചേരുന്ന പൊതുസമ്മേളനത്തിൽ ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നെത്തുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുക്കും. ഇതിനു പുറമെ വന്യജീവിയുടെ ആക്രമണത്തിന് ഇരയായവരുടെ കുടുംബ അംഗങ്ങളും വന്യജീവിയുടെ ആക്രമണത്തെ ഭയന്ന് സ്വന്തം വീടും പുരയിടവും ഉപേക്ഷിച്ച് പലായനം ചെയ്തവരും യാത്രയുടെ ഭാഗമാകും. സ്വീകരണ സമ്മേളനം വലിയ വിജയകരമാക്കുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി നേതാക്കൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മജു പുളിക്കൻ, പ്രകാശ് പുളിക്കൻ, റാസി ചെറിയവല്ലം, മറിയാമ്മ teacher, Roy Kappilumakkal, P A. Shameer, Siju Kaithamattam, K S. Raju, V T. Ayub Khan, Naushad Illikkal, Jiji Nicholas, K K. Janardhanan, Benny Chettukuzhi, T J. Johnson തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Mundakayam.